പക്ഷെ ഇറാന്റെ ഒരൊറ്റ പ്രസ്താവനയിൽ ലോകം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. അമേരിക്ക പറഞ്ഞിട്ട് പോലും ഇറാൻ ഒരു കുലുക്കവുമില്ല. ഇറാൻ ഇറാന്റെ നിശ്ചയദാർഢ്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് വലിയ നാശങ്ങൾക്ക് വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം തൊണ്ണൂറ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അമേരിക്കയും ഇസ്രായേലിനെയും ചൊടിപ്പിച്ചത്. അത് ഒരു സംയുക്തമായ ധാരണയിൽ അങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇറാൻ ഒതുക്കിയെങ്കിൽ ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചി പറയുകയാണ്, ഞങ്ങൾ സമ്പുഷ്ടീകരണം ഞങ്ങൾ ഞങ്ങളേലുണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം, ഞങ്ങൾ ഒരിക്കലും നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൃത്യമായി നിലപാടെടുക്കുമ്പോൾ എന്താണ് ഇറാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അമേരിക്കയെ തീർക്കുമെന്നാണോ അതോ ഇസ്രായേലിനെ തീർക്കുമെന്നാണോ?
അല്ല, ഇസ്രയേലും അമേരിക്കയും ഇറാനെ അടിച്ചു തകർക്കാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തി. പക്ഷേ അതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് പൊതുവെ ലോകം മനസ്സിലാക്കിയത്. ഇസ്രയേല് എന്താണ് വലിയ സംവിധാനമൊക്കെ ഉപയോഗിച്ച് അവരുടെ ആണവ നിലയത്തിൻ്റെ മുകൾ ഭാഗം മുഴുവനും ഈ എന്താണ് ബക്ക ബസ്റ്റർ ബോംബുകൾ ഇട്ട് തകർക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അവർക്ക് ആണവ നിലയത്തിനൊന്നും തന്നെ സംഭവിച്ചില്ല എന്നാണ് പിന്നീട് ലോകം വിലയിരുത്തിയത്. ആ ആക്രമണം നടക്കുന്ന സമയത്ത് ഇറാൻ ഇസ്രയേലിന് നേരെ വലിയ തരത്തിൽ ആക്രമണം നടത്തി. ഭൂഖണ്ഡാന്തര മിസൈലുകളെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന മിസൈലുകൾ പാഞ്ഞു എന്ന് ഇസ്രയേലിൻ്റെ പല കെട്ടിടങ്ങളും തീപിടിപ്പിച്ചു എന്നുള്ളതാണ്. അതുവരെ ഇസ്രയേലും അതേപോലെ തന്നെ പലസ്തീനും തമ്മിൽ നടന്ന സംഘർഷങ്ങളിൽ ആദ്യത്തെ ഒരടി മാത്രമാണ് ഇസ്രയേലിന് കിട്ടിയത്. പിന്നീട് ഇസ്രയേൽ ഗസയെ അടിച്ച് തകർത്ത് തരിപ്പണാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകപക്ഷീയമായിട്ടുള്ള അടി തന്നെയായിരുന്നു. പക്ഷേ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ച സമയത്ത് അത് ഏകപക്ഷീയമല്ല എന്ന് വ്യക്തമാക്കാനായിട്ട് ഇറാന് കഴിഞ്ഞു. അതാണ് ഇറാൻ്റെ ആത്മവിശ്വാസം. അതായത് പെട്ടെന്ന് കീഴടങ്ങേണ്ടതില്ല, പെട്ടെന്ന് കീഴടങ്ങാതെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും, അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഇറാനുണ്ട്. ഞങ്ങൾ ആരെയും അടിക്കാൻ പോകുന്നില്ല, പക്ഷെ ഇങ്ങോട്ട് കയറി അടിച്ചാൽ തിരിച്ചടിക്കും. മാത്രമല്ല, അമേരിക്ക പറയുന്ന ഈ യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറയുന്നതും ന്യൂക്ലിയർ വെപ്പൺ നിർമ്മാണം, അണുആയുധ നിർമ്മാണം എന്ന് പറയുന്നത് അതിൽ നിന്ന് പിന്മാറാൻ ഞങ്ങൾ തയ്യാറില്ല. കാരണം അവർക്കൊക്കെ അറിയാം ഒരു കാര്യം, ലോകത്തിന് വരാൻ പോകുന്ന കാലത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ മറ്റ് രാഷ്ട്രങ്ങൾക്ക് പരിക്കേൽപ്പിക്കാൻ പറ്റുന്ന ആയുധങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇറാൻ. അത് ഇസ്രായേലുമായിട്ടുള്ള ആ യുദ്ധത്തിൽ തന്നെ അവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിന് കാര്യമായി പരിക്കൊന്നും ഏൽപ്പിക്കാൻ ഇറാന് കഴിയുമായിരുന്നില്ലെങ്കിൽ ആ യുദ്ധം തുടരുമായിരുന്നു. തുടരുമായിരുന്നു എന്ന് മാത്രമല്ല, ഇറാനെ ഇസ്രായേൽ എന്ത് ചെയ്യുമായിരുന്നു? തുടച്ചു മാറ്റുമായിരുന്നു. ഇതങ്ങനെ എളുപ്പത്തിൽ തുടച്ചു മാറ്റാൻ പറ്റില്ല. ഇറാനെ ആക്രമിക്കാം, ഉപദ്രവങ്ങൾ ഉണ്ടാക്കാം. കാരണം ആകാശം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ടും ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇസ്രായേലിനെ ഇറാനിൽ നിന്ന് വരുന്നതായിട്ടുള്ള മിസൈലുകളെ തടുക്കാനായിട്ട് പറ്റാതെ പോയി.
കാരണം ബഹുമുഖ മുഖങ്ങളുമായിട്ടുള്ള മിസൈലുകൾ വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാനായിട്ട് അവരുടെ അയൺ ഡോമുകൾക്ക് കഴിയാതെ വരികയും അവർക്ക് നല്ല രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്ത സമയത്താണ് അവർക്ക് മനസ്സിലായത് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല പരിക്കുണ്ടാവും, ഇറാനെ വേണമെങ്കിൽ തുടച്ചു മാറ്റാൻ പറ്റും, അപ്പോഴേക്കും നമ്മളുടെ പകുതി അവരാൽ തുടച്ചു മാറ്റപ്പെടും എന്നുള്ള തിരിച്ചറിവുണ്ടായി. ഈ തിരിച്ചറിവ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാൻ്റെ ഇപ്പോഴത്തെ ആത്മവിശ്വാസത്തിൻ്റെ അടിത്തറ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇങ്ങനെ പോയാൽ ആരും പെട്ടെന്ന് കയറി ആക്രമിക്കാനായിട്ടുള്ള സാധ്യതയില്ല. ഇനി ആക്രമിക്കാൻ വരുന്നവരെ തീർത്ത് കളയും എന്ന നിലക്കുള്ള ഒരു നിലപാടെടുക്കുകയും ചെയ്യുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ന് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്ത എന്താണ്? ഖമേനിയെ ഇപ്പോൾ തീർത്ത് കളയും എന്നാണ്, അല്ലേ? ഖമേനി ഒരു ബലൂൺ പോലെ പൊട്ടിത്തെറിക്കുന്നത് കണ്ട് നമുക്ക് ചിരിക്കാം എന്നൊക്കെ പറഞ്ഞ എത്രയോ കമൻറ്റുകൾ നമ്മൾ ആ സമയത്ത് വായിച്ചതാണ്. പക്ഷേ ഖമേനിക്കൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് ഖമേനിയുടെ സുരക്ഷിതത്വം ഇറാനെ കൃത്യമായിട്ട് ഉറപ്പുവരുത്താൻ കഴിയുന്നു എന്ന കാര്യം വ്യക്തമാക്കുന്നൊരു കാര്യമായി. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ആരെയും ആക്രമിക്കാൻ പോകാതെ ഇരുന്നുകൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ അതിർത്തികളെ സംരക്ഷിക്കാൻ കഴിയും എന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. അത് അതിൻ്റെ പുറത്താണ് യബാസി ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലേക്ക് ആയിക്കഴിഞ്ഞിരിക്കുന്നു. അത് സമ്പൂർണ്ണമായി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആറ്റം ബോംബ് നിർമ്മാണം തന്നെയാണ്. അണുവായുധം നിർമ്മിച്ചു വെക്കുക. ഞങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിടുന്നതായിട്ടുള്ള രാഷ്ട്രത്തിന് മേൽ ഏതെങ്കിലും ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ ഈ അണുവായുധം ചെന്ന് പതിക്കും. ആ ഉറപ്പും ഭീഷണിയുമാണ് അവർ അമേരിക്കയ്ക്ക് നേരെ പോലും ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയൊരു കാലം എന്ന് പറയുന്നത് ഏത് സമയത്തും യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടേക്കാം, ആർക്കും യുദ്ധം ചെയ്യാം, ആർക്കും മരിക്കാൻ യാതൊരു വിധമായിട്ടുള്ള ഭയമില്ല. ഒരു രാഷ്ട്രത്തിനും ഇനി പഴയതുപോലെയുള്ള ഒരു സുരക്ഷിതത്വത്തിൻ്റെയോ അല്ലെങ്കിൽ വികാസത്തിൻ്റെയോ കാഴ്ചപ്പാടിൽ മാത്രം ജീവിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കപ്പെട്ട കുറേ വർഷങ്ങളാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറേയധികം യുദ്ധങ്ങൾ നമ്മൾ കണ്ടു. ഉക്രൈൻ റഷ്യ യുദ്ധം അതുവരെ തീർന്നിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത് മാരകമായിട്ടുള്ള നാശം പാകിസ്ഥാൻ ഉണ്ടാക്കിക്കൊണ്ട് അവസാനിപ്പിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇസ്രയേലും ഇറാനും എന്താണ് ഇറാനും തമ്മിലായിട്ടുള്ള യുദ്ധം. ഇനിയും എവിടെയും യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റാത്ത തരത്തിലേക്ക് ലോകത്തിൻ്റെ ഒരു മുഖച്ഛായ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഈ തരത്തിൽ എന്താണ് അക്രമോത്സുകമായിട്ടുള്ള ഒരു അറ്റാക്കിംഗ് മൂഡിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്ക് മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവ് ഇറാൻ ഉണ്ടായിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ എന്താണ് യുറേനിയം സമ്പുഷ്ടീകരണം അവസാനിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ അണുവായുധ നിർമ്മാണം നടത്തും, അതിൻ്റെ പരീക്ഷണ ദിവസം ഉടനെ നിങ്ങൾക്ക് കേൾക്കാം എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എപ്പോൾ ആണെങ്കിലും അവരുടെ ന്യൂക്ലിയർ ബോംബുകൾ നമ്മുടെ ഈ ലോകത്ത് പരീക്ഷാർത്ഥത്തിൽ പൊട്ടിക്കും, അതിൽ തർക്കമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇപ്പോ ഇറാൻ പറയുന്നത് അമേരിക്കയുമായി ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ അമേരിക്ക പറയുന്ന ഉപാധികൾ അത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതായത് അസാധുവും അസ്വീകാര്യവുമായ പിന്നെ മുൻവിധിയോടുകൂടിയുള്ള അമേരിക്കയുടെ നിലപാടുകൾ അത് ഞങ്ങൾ അംഗീകരിക്കില്ല, അല്ലാതെ ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ്, കാരണം ഞങ്ങൾക്കും ജീവിക്കണം. ഇതാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇറാന്റെ ചില നിലപാടുകളെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഈ പിന്നെ ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി ഇത്തരം പ്രോക്സികളെ, ഇവരുടെ പ്രോക്സികളാണ്. അപ്പൊ ഇതിനെയൊക്കെ വച്ച് വാഴിച്ച് ലോകത്തൊരു അശാന്തി ഉണ്ടാക്കുന്ന രീതിയോട് ഒരിക്കലും പൊരുത്തപ്പെടാൻ ലോക ജനതയ്ക്ക് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇറാൻ നീങ്ങുമ്പോൾ ഇറാന്റെ ഈ ഒരു ദൃഢനിശ്ചയമൊക്കെ ഓക്കെ, അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. പക്ഷേ ഇറാൻ എന്തെങ്കിലും രീതിയിൽ ഇസ്രായേലിനെയോ അമേരിക്കയോ നശിപ്പിക്കാൻ തുനിഞ്ഞാൽ അത് വലിയ വിപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കില്ലേ?
അത് വലിയ വിപത്തിലേക്കാണ്, ലോകയുദ്ധത്തിലേക്കാണ് പോകുന്നത്. ഈ ലോകയുദ്ധത്തിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ പറയുമ്പോഴേ പഴയതുപോലെയൊന്നും രാഷ്ട്രങ്ങൾ എന്ത് ചെയ്യാറില്ല. രാഷ്ട്രങ്ങളുടെ പിന്നാലെ ഇങ്ങനെ ഒന്നിന് പിന്നാലെ കൂടിച്ചേർന്ന് ലോകയുദ്ധത്തിൻ്റെ ഒരു നിലവാരത്തിലേക്ക് പോകണമെന്നില്ല. യുദ്ധമുണ്ടാവുകയാണെന്ന് വെച്ചാൽ ഇറാൻ്റെ തകർച്ചയായിരിക്കും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. കാരണം ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഒരുമിച്ച് ചേർന്ന് ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ തീർന്നു പോകും. പക്ഷേ ഇറാൻ പറയുന്നുണ്ട്, ഞങ്ങൾ സമാധാനത്തിന് തയ്യാറാണ്, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ആ ചർച്ചയിൽ അവർ പങ്കാളികളായി കഴിഞ്ഞാൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന ഈ ഹിസ്ബുള്ള പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങളെ സഹായിക്കുന്ന പരിപാടി അവർ നിർത്താൻ തയ്യാറാണ് എങ്കിൽ കുറച്ചു കാലത്തേക്കെങ്കിലും നമുക്ക് സമാധാനത്തിൻ്റെ ഒരു കാലം എന്ന നിലക്ക് കാര്യങ്ങളെ കാണാനായിട്ട് കഴിയും.
ഉം. ഉം. ഉം.
അപ്പോൾ ചർച്ചയ്ക്ക് അവരെ വിളിക്കണം, അവരുമായിട്ട് സംസാരിക്കണം, ഇത്തരം വിഷയങ്ങൾ കൃത്യമായിട്ട് അവരെ അവതരിപ്പിക്കണം.
ഉം.
കാരണം ഒരു ലോകത്തിനും ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം.
ഈ ഹിസ്ബുള്ള പോലെയുള്ള ഭീകരപ്രവർത്തകർ അതിന് പല പേരിലും വേറെ വരും.
ഉം.
അവർക്ക് ആയുധങ്ങൾ കൊടുക്കുകയും അവരെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അല്ലേ, ഹിസ്ബുള്ളൻ്റെ ഹൂതികൾ അങ്ങനെ പലരും ഉണ്ടെന്ന് ഇനി വേറെ പേരിൽ പുതിയ ഭീകരപ്രസ്ഥാനങ്ങളുണ്ടാകാം.
ഉം. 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 ഉം.
ഇവരൊന്നും സഹായിക്കുന്ന സമീപനം ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന ഉറപ്പാണ് യഥാർത്ഥത്തിൽ വൻ രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക ഉറപ്പുവരുത്തേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലാണ് ലോകസമാധാനം എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ കൈപ്പിടിയിലൊതുങ്ങുന്ന ഒരു സംവിധാനമായിട്ട് നിൽക്കുകയുള്ളൂ. കാരണം ഇവരൊക്കെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ ലോകത്തിൻ്റെ സമാധാനം പോവും, സ്വസ്ഥത പോവും, എവിടെയും എപ്പോഴും എന്താണ് യുദ്ധഭീഷണി ഉണ്ടാവുകയും ചെയ്യും. അതില്ലാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്.